പരിശുദ്ധമ്മയുടെ പിറവി തിരുനാൾ നമ്മൾ സമുചിതമായിട്ട് ആഘോഷിക്കുമ്പോൾ തിരുവചനത്തിന് വെളിച്ചം നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന വലിയൊരു അഭിഷേകത്തെക്കുറിച്ചാണ്. പരിശുദ്ധ മാതാവിനെ കുറിച്ച് ദൈവവചനം പറയുക, പരിശുദ്ധ അമ്മ ആരാണ്? ഭാഗ്യവതിയായ ഒരു വ്യക്തിയാണ്. ഈ ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ മാധ്യസ്ഥ വഴി നല്ലവനായ ദൈവം അനേകം അനുഗ്രഹങ്ങൾ ജാതിമത ഭേദമന്യേ വർഷിക്കുന്ന എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഭാഗ്യവതി ആയത് എന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ദൈവമേ എൻ്റെ ജീവിതം, എൻ്റെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, എൻ്റെ ആത്മീയ മേഖല, പൗരോഹിത്യം, സമർപ്പിത വെളി, യുവത്വം, പഠന മേഖല, ഇവിടെയെല്ലാം ഞാൻ നിങ്ങളും ആരായി മാറണം? ഒരു ഭാഗ്യമുള്ള ഒരു വ്യക്തിയെ, അനുഗ്രഹമുള്ള ഒരു വ്യക്തിയായിട്ട് മാറണം. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഭാഗ്യവതിയായി മാറിയത്? പരിശുദ്ധ അമ്മയ്ക്ക് ഭാഗ്യവതിയായി മാറാൻ സാധിക്കുമെങ്കിൽ ദൈവമായ കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുക. ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ആരായി മാറാൻ സാധിക്കും? ഒരു ഭാഗ്യവതിയും ഭാഗ്യവാനായി മാറാൻ സാധിക്കും. ഒരു ജീവിതം ഭാഗ്യമുള്ള ജീവിതമായി എന്ന് പറഞ്ഞ അനുഗ്രഹമുള്ള ജീവിതമായി മാറണമെങ്കിൽ പ്രിയമുള്ളൊരു വചനം ഒരു കാര്യം മാത്രമാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുക. ഇതിനെക്കുറിച്ച് വചനം എവിടെ പറയുക? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 45-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി മാറിയത് എന്ന വചനം പറയുന്നുണ്ട്. അവിടെ വചനം പറയുന്നത് ഒറ്റ കാരണം കൊണ്ടാണ്. പരിശുദ്ധ മാതാവ് ആരാണ്? വിശ്വസിച്ച ഒരു വ്യക്തിയാണ്. ഈ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? വിശ്വാസമുണ്ട്. എന്നാൽ മറിയം എങ്ങനെയാണ് വിശ്വസിച്ചത്? നീ അതേക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വചനം പറയുന്നു, കർത്താവ്, നീ ദൈവമായ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ, ദൈവമായ കർത്താവ് മറിയത്തോട് പല കാര്യങ്ങളും ഇങ്ങനെ അരുളി ചെയ്തു. ഈ ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും. അതെന്റെ ജീവിതത്തിൽ സംഭവിക്കും കേട്ടോ. ഇതിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കില്ല. ദൈവമേ, നീ പറഞ്ഞ കാര്യങ്ങൾ, നീ എന്നോട് സംസാരിച്ച കാര്യങ്ങൾ, നീ തിരുവചനത്തിലൂടെ എന്നോട് പറയുന്ന കാര്യങ്ങൾ, ദൈവികമായ സന്ദേശത്തിലൂടെ നീ എന്നോട് പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ, അത് മറ്റാരുടെയും ജീവിതത്തിലല്ല കേട്ടോ. പരിശുദ്ധ മാതാവ് വിശ്വസിച്ചു, ദൈവമേ, നീ അരുളി ചെയ്ത കാര്യങ്ങൾ, നീ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിറവേറും. ഈ പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു? വിശ്വസിച്ചു. ഇങ്ങനെ ദൈവം നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, ദൈവം നമ്മോട് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ, ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്ന ദൈവികമായ സന്ദേശങ്ങൾ, അന്ന് ഈ നിൽക്കുന്ന വൈദികനായി ഞാൻ നിങ്ങളും എന്ത് ചെയ്യണം? എൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന്, നമ്മുടെ ജീവിതത്തിൽ നിറവേറുമെന്ന്, നമ്മുടെ കുടുംബത്തിൽ നിറവേറുമെന്ന്, നമ്മുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ നിറവേറുമെന്ന്, നീ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തിൽ നിറവേറുമെന്ന് ഞാനും നിങ്ങളും എന്ത് ചെയ്യാനാ വചനം പറയുക? വിശ്വസിക്കാനാണ് വചനം പറയുക. ദൈവം പറയുന്ന കാര്യങ്ങൾ, തിരുവചനത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ, ദൈവികമായ സന്ദേശങ്ങൾ, അത് എന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവമേ, അതൊരു പാഴായ ഒരു വചനമല്ല, അത് പാഴായ ഒരു ദൈവികമായ സന്ദേശമല്ല. ദൈവമേ, ഞാനത് എൻ്റെ ജീവിതത്തിൽ അതിനെ കുടുംബത്തിൽ നിറവേറും നിറവേറും എന്ന് ഞാനത് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരായി മാറും എന്ന വചനം പറയുക. ഞാനും ഒരു ഭാഗ്യവാനും ഒരു ഭാഗ്യവതിയുമായി മാറും. നമ്മൾ ഓർക്കുന്ന ദൈവമേ, നീ പരിശുദ്ധ മറിയം ഭാഗ്യവതിയായത് ഈ നിസ്സാരമായ കാര്യം ചെയ്തതുകൊണ്ടാണോ? നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമാണ് എന്ന് തോന്നും. എന്നാൽ അനേക ജീവിതങ്ങളിലേക്ക് ഈ കാലഘട്ടത്തിൽ അനുഗ്രഹം കടന്നു വരാൻ വലിയ തടസ്സം നിൽക്കുന്നത് ഏതാണ്? ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവരെന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല. അനേക ജീവിതങ്ങൾ, അനേക കുടുംബങ്ങൾ നീ കർത്താവ് ഒരു ഭാഗ്യമുള്ള ജീവിതമായി, അനുഗ്രഹമുള്ള ജീവിതമായി, ഒരു അഭിഷേകമുള്ള ജീവിതമായി കർത്താവ് ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോഴും ദൈവം ഞാൻ ഉയർന്നു വരില്ല കേട്ടോ, ഞാൻ ഈ പരീക്ഷ വിജയിക്കില്ല കേട്ടോ. ദൈവം നമ്മെ ഉയർത്താനും വിജയിപ്പിക്കാനും ആഗ്രഹിക്കുമ്പോൾ അത് നേർ വിപരീതമായി സംശയത്തിന് ചിന്ത വെച്ച് പുലർത്തുമ്പോൾ ഞാൻ നിങ്ങളും എത്ര പേര് തിരിച്ചറിയുന്നു? അനുഗ്രഹം കിട്ടാൻ തടസ്സം നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു ബന്ധനം അവിശ്വാസം അല്ലെങ്കിൽ സംശയമാണ് എന്ന്. ദൈവമായ കർത്താവ് തിരുവചനത്തിലൂടെയും ശുശ്രൂഷയിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മോട് പറയുന്ന കാര്യങ്ങൾ നിറവേറുമെന്ന് നമ്മൾ വിശ്വസിക്കണം കേട്ടോ. ഒന്ന് രണ്ട് അനുഭവസാക്ഷ്യങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ അതിലൊരു അനുഭവസാക്ഷ്യം എഴുതിയത് ഇപ്രകാരമാണ്. ഈ വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ വാഹനം ഓടിക്ക് ലൈസൻസ് കിട്ടണം. പക്ഷെ അതിനുവേണ്ടി ശ്രമിക്കാൻ തുടങ്ങിയിട്ട് വളരെ നാളുകളായി. ഏതോ ലൈസൻസിന് മേഖലയിൽ ആ വ്യക്തിക്ക് പൂർണ്ണമായൊരു വിജയം കൈവരിക്കാൻ സാധിക്കുന്നില്ല. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ തേടി അത് കഴിഞ്ഞുള്ള ദൈവപ്രാർത്ഥന ദൈവത്തിന്റെ ആത്മാവ് നൽകിയ ഒരു ദൈവികമായ സന്ദേശമായിരുന്നു 8 മാസം കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടും. അത് ദൈവത്തിന്റെ ആത്മാവ് തരുന്ന ഒരു സന്ദേശമാണ്. അങ്ങനെ ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന നിരവധിയായ സന്ദേശമാണ്. നമ്മൾ തിരുവചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ദൈവിക ആരാധനയിൽ പങ്കുചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ചില ബോധ്യങ്ങളുണ്ട്. നീ നല്ലൊരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, നീ ഒരു ജപമാല ചെല്ലുമ്പോൾ, പ്രിയമുള്ള ഇതിലൂടെയൊക്കെ ദൈവം നമുക്ക് തരുന്ന ചില പുതിയ പുതിയ ബോധ്യങ്ങൾ, ഒരു അഭിഷേകത്തിന്റെ ബോധ്യങ്ങൾ. ദൈവമേ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന്, അതെന്റെ ജീവിതത്തിൽ സംഭവിക്കും കേട്ടോ, ഇതിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കില്ല, നിറവേറും എന്ന് പരിശുദ്ധ അമ്മ വിശ്വസിച്ചതുപോലെ ഒന്ന് വിശ്വസിച്ചാൽ അത് നിറവേറും കേട്ടോ. അമ്മ ഈ 8 മാസം കൊണ്ട് ഈ ഡ്രൈവിംഗ് മേലെ ലൈസൻസ് കിട്ടുമെന്ന ദൈവികമായ സന്ദേശത്തെ ഈ വ്യക്തി എന്ത് ചെയ്തു? ഇത് നിറവേറുമെന്ന് വിശ്വസിച്ചു. നീ അനേക നാളുകളായി ഈ മേലെ തടസ്സമാണ്, നിരവധി പ്രാവശ്യം ഇതിനു വേണ്ടി പോയി പരാജയപ്പെട്ടതാണ്. ദൈവത്തിന്റെ ആത്മാവ് ഇപ്രകാരം ദൈവികമായൊരു സന്ദേശം നൽകിയപ്പോൾ പരിശുദ്ധ അമ്മ വിശ്വസിച്ചതുപോലെ ഈ വ്യക്തി വിശ്വസിക്കുകയാണ്, ദൈവമേ, നീ അവിടുന്ന് അരുളി ചെയ്ത കാര്യം, നീ അവിടുന്ന് നൽകിയ സന്ദേശം എന്റെ ജീവിതത്തിൽ 8 മാസം കൊണ്ട് നിറവേറും എന്ന് വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ ആ സാക്ഷ്യത്തിൽ എഴുതി വച്ചിരിക്കുന്നത് കൃത്യം 8-ാമത്തെ മാസം. അനേക നാളുകളായി കിട്ടാതിരുന്ന ലൈസൻസിൽ ആ വ്യക്തിക്ക് വിജയം കിട്ടുകയാണ്. ഇങ്ങനെ പരിശുദ്ധ അമ്മ വിശ്വസിച്ചതുപോലെ ശ്രദ്ധിക്കണേ, ദൈവം പറയുന്ന കാര്യങ്ങൾ, ദൈവം സംസാരിക്കുന്ന കാര്യങ്ങൾ, ദൈവം നമുക്ക് നൽകുന്ന ചില പ്രബോധനങ്ങൾ, നീ അതിന്റെ ജീവിതത്തിൽ നിറവേറും ദൈവമേ എന്ന് വിശ്വസിക്കുമ്പോൾ അനുഗ്രഹത്തിലേക്ക് ഒന്നോ രണ്ടോ ആയിരം പതിനായിരം ജനലക്ഷങ്ങളുണ്ട്. ഈ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ ജന്മദിന സമ്മാനമായി പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ സാധിക്കേണ്ടത് ഈ അമ്മയിലുണ്ടായിരുന്ന ഈ നിറവേറുമെന്ന വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടിയാണ്. ഈ നിറവേറുമെന്ന ഈ വിശ്വാസം, പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ഈ വിശ്വാസം ഈ നിൽക്കുന്ന എന്നെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ട് കഴിയുമ്പോൾ അത് പരിശുദ്ധ അമ്മയ്ക്ക് നൽകാൻ സാധിക്കുന്ന ഒരു ജന്മദിന സമ്മാനം. ഇത് പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ഒരു അഭിഷേകമെങ്കിലും ഞാൻ ഓർക്കുന്ന ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു സഹോദരിക്ക് സൗദിയിലെ ജോലി ലഭിച്ചു. അപ്പൊ ഈ സഹോദരിക്ക് സൗദിയിലെ നേഴ്സായിട്ട് ജോലി ലഭിച്ചു. ഈ വിസ വരാറാകുന്ന സമയത്ത് ഈ വ്യക്തിക്ക് കോവിഡ് ബാധിക്കുകയാണ്. 1-2 വർഷം മുമ്പാണ്. അപ്പൊ ഈ സൗദിക്ക് പോകാനുള്ള ജോലി ലഭിച്ച് വിസ വരാറായപ്പോൾ ഈ കോവിഡ് ബാധിച്ചത് മൂലം ആ വ്യക്തിക്ക് സൗദിക്ക് പോകാൻ സാധിച്ചില്ല. നമ്മളറിയണം, കിട്ടിയ ഒരു വിദേശ ജോലി നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നാളുകളായിട്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് എന്തോ പിന്നെ ഒരു ജോലി ആ മേഖല അനുഗ്രഹം കിട്ടുന്നില്ല. ഈ താബോറിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയുടെ ഒരു ശനിയാഴ്ച ശുശ്രൂഷ വന്ന് കൂടുമ്പോൾ ഈ വ്യക്തിക്ക് ഈ ജോലി നഷ്ടപ്പെട്ടു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇനി സൗദിയിൽ വീണ്ടും ഒരു ജോലി ലഭിക്കും എന്നൊരു പ്രതീക്ഷ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കാര്യമായിട്ടില്ല. പ്രിയമുള്ളവരെ, അങ്ങനെ താബോറിന്റെ ഈ ശുശ്രൂഷ കൂടുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആരാധന നൽകിയ ഒരു ദൈവികമായൊരു സന്ദേശമായിരുന്നു, വിദേശ ജോലി മേഖല തടസ്സമുള്ള 30 പേരെ കർത്താവ് സ്പർശിക്കുന്നു. ഹല്ലേലൂയ. നമ്മളറിയണം, 30 പേരെന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ എവിടെയൊക്കെ ഇരുന്ന് ശുശ്രൂഷ കൂടുന്നവർ, വിദേശത്തിൽ ശുശ്രൂഷ കൂടുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ശുശ്രൂഷ കൂടുന്ന മറ്റനേകം ദൈവമക്കളുണ്ടാകാം. ഈ വിദേശ ജോലി മേഖല തടസ്സമുള്ള 30 പേരെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നത് ഈ ലൂക്കായുടെ സുവിശേഷം 1:45 അഭിഷേകമാണ്. അപ്പൊ ഈ വിദേശത്ത് പോകാൻ തടസ്സമുള്ള 30 പേരെ ഈ സമയം ദൈവം സ്പർശിക്കുന്നു എന്നൊരു സന്ദേശം ദൈവാത്മാ നൽകി. നീ അത് കഴിഞ്ഞ് രണ്ടാമത് ദൈവാത്മ നൽകിയ സന്ദേശമായിരുന്നു 90 ദിവസത്തിനുള്ളിൽ പോകാൻ അവർക്ക് സാധിക്കും. അങ്ങനെ സൗദിയിൽ ജോലി ലഭിച്ച് ഈ ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം ഈ കോവിഡ് ബാധിച്ച് ആ ജോലി നഷ്ടപ്പെട്ടു പോയി. ഈ കഴിഞ്ഞ വളരെ നാളുകളായിട്ട് പിന്നെ വിദേശത്ത് പോകാൻ സാധിക്കാതെ നമ്മളൊരു കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇനി പോകാൻ സാധിക്കുമോ എന്ന സംശയമുണ്ടായിരുന്ന ഈ സഹോദരി ഈ ദൈവികമായ ഈ സന്ദേശം എന്ത് ചെയ്തു? നിറവേറുമെന്ന് വിശ്വസിച്ചു. അത് വെറുതെ വിശ്വസിക്കുകയല്ല ചെയ്തത്. ദൈവം ഇത് നിറവേറും, ഇത് നിറവേറുമെന്ന് വിശ്വസിച്ചു. ഇതുപോലെ ദൈവം നമുക്ക് നൽകുന്ന അനേകം സന്ദേശങ്ങൾ, ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്ന പല കാര്യങ്ങൾ ഇന്നെന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ നിറവേറുമെന്നൊരു വിശ്വാസം ഇന്നേ ദിവസം ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വന്തമാക്കണം, സ്വായത്തമാക്കണം. ഈ കഴിഞ്ഞ ഒരു വർഷമായി തടസ്സമുള്ള വ്യക്തി, ഇത് ദൈവമേ സന്ദേശം എനിക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. ഈ 30 പേരിൽ ഒരാൾ ആരാണ്? ഞാനാണ്. ഇങ്ങനെ ഈ സന്ദേശം നിറവേറുമെന്ന് പ്രിയമുള്ളവർ ഈ സഹോദരി വിശ്വസിച്ചു കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ് ഒരു വർഷമായിട്ട് ഈ മേൽ തടസ്സമുണ്ടായിരുന്ന ആ വ്യക്തിക്ക് കൃത്യം 90-ാമത്തെ ദിവസത്തിനുള്ളിൽ വീണ്ടും സൗദിക്ക് പോകാൻ സാധിക്കുകയാണ്. ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ്, ഈ ദൈവാത്മാവ് പറയുന്ന കാര്യങ്ങൾ, വചനം പറയുന്ന കാര്യങ്ങൾ ഒന്ന് നിറവേറും. ഈ ഒരു വിശ്വാസം കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് ഈ വിശ്വാസം കിട്ടിയാലോ, ഈ വിശ്വാസം കിട്ടുന്ന വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും ദേശത്തെയും ദൈവമായ കർത്താവ് സദാസമയം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയും ഉയർത്തിക്കൊണ്ടിരിക്കും.